പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. SBI ATMന്റെ സ്ക്രീനിൽ മലയാളത്തിൽ വരുന്ന നിർദ്ദേശങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് ഉടൻ പണം എടുക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. നമ്മൾ സാധാരണ എത്ര രൂപയാണ് വേണ്ടതെന്ന് മെഷീനിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് നമ്മൾ ക്യാഷ് വിഡ്രോവൽ ചെയ്യാറുണ്ടല്ലോ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ക്യാഷ് ടൈപ്പ് ചെയ്യാതെ തന്നെ നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാൻ സാധിക്കും. അതാണ് ഉടൻ പണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെയെന്ന് വ്യക്തമായിട്ട് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഞങ്ങളുടെ വീഡിയോകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എന്നത് ഞങ്ങൾ അറിയിക്കുന്നതിനായിട്ട് വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. വീഡിയോകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ വീഡിയോ കാണുന്ന ഒട്ടുമിക്കവരും ലൈക്ക് ബട്ടണിൽ പ്രസ് ചെയ്യാതെയാണ് പോകുന്നത്. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നത് ഞങ്ങൾക്ക് പുതിയ വീഡിയോകൾ ചെയ്യുന്നതിനുള്ളൊരു പ്രോത്സാഹനമാണ്. കൂടാതെ ഈ വീഡിയോ കൂടുതൽ പേരിൽ എത്തുന്നതിന് അത് കാരണമാവുകയും ചെയ്യും. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ഷെയർ ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഷെയറും ചെയ്യാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത് വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ യൂസ്ഫുള്ളായ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. SBI ATMൽ നിന്ന് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം ഉൾപ്പെട്ട പ്ലേലിസ്റ്റിൻ്റെ തമ്പനയിൽ ഈ വീഡിയോയുടെ അവസാനം സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് വളരെ യൂസ്ഫുള്ളായ ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. എന്നാൽ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഞാനിപ്പോൾ SBIയുടെ ഒരു ATMൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ആദ്യം നമ്മളുടെ ATM card ഇതുപോലെ പിടിച്ചുകൊണ്ട് ഈ രീതിയിൽ മെഷീനിലേക്ക് ഇൻസെർട്ട് ചെയ്യുക. ഇൻസെർട്ട് ചെയ്ത ശേഷം പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം മെഷീനിലേക്ക് ആ കാർഡ് ലോക്ക് ആകുന്നതാണ്. ഇനി സ്ക്രീനിൽ അവസാനം നിർദ്ദേശം വരുമ്പോൾ മാത്രമേ ആ കാർഡ് പുറത്തേക്ക് എടുക്കാവൂ. അതുവരെ കാർഡ് മെഷീനിൽ ലോക്കായിരിക്കും. അപ്പോൾ കാർഡ് മെഷീനിൽ ഇൻസെർട്ട് ചെയ്തതും തന്നെ ഭാഷ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ആ മൂന്ന് ഓപ്ഷനുകളിൽ ഏറ്റവും താഴെ മലയാളം എന്ന് കാണുന്നില്ലേ, അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്തതായിട്ട് ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. ഇവിടെ സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ ഏറ്റവും മുകളിൽ കാണുന്ന ഓപ്ഷൻ ഫാസ്റ്റ് ക്യാഷ് എന്നാണ് അതിന് പറയുന്നത്. ഈ ഫാസ്റ്റ് ക്യാഷ് എന്ന് പറയുന്നത് തന്നെയാണ് ഉടൻ പണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല ATMകളിലും ഉടൻ പണമെന്നും ഉടനടി പണമെന്നും അതുപോലെ പെട്ടെന്ന് പണം പിൻവലിക്കുന്ന ഓപ്ഷൻ എന്നൊക്കെ ആണ് സാധാരണ ഓപ്ഷനുകൾ കാണാറ്. SBIയുടെ ATMൽ അങ്ങനെ കാണാറുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ ഫാസ്റ്റ് ക്യാഷ് എന്നാണ് ആ ഓപ്ഷൻ കാണാറ്. അപ്പം നമ്മൾ ആ ഫാസ്റ്റ് ക്യാഷ് എന്നതിന് നേരെ സൈഡിലായി കാണുന്ന ഈ ആദ്യത്തെ ബട്ടണിൽ ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്യുക. അപ്പൊ അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറെ സംഖ്യകളുടെ ഓപ്ഷനുകളാണ് അടുത്തതായിട്ട് ഇതുപോലെ വരിക. ഇവിടെ 100, 200, 500, 1000, 2000, 3000, 5000, 10,000 തുടങ്ങിയ ഓപ്ഷനുകളുണ്ട്. സാധാരണ ക്യാഷ് വിഡ്രോവലിൽ നമുക്ക് എത്ര രൂപയാണ് വേണ്ടതെന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമല്ലോ. അതിന് പകരം എളുപ്പത്തിൽ ഇതിൽ കാണുന്ന സംഖ്യകൾ ഏതാണോ അതിൽ നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാകും. SBIയുടെ ATMൽ നമ്മൾ 10,000 രൂപ മുതൽ മുകളിലേക്ക് എത്ര രൂപ എടുക്കുകയാണെങ്കിലും OTP മുഖാന്തരമേ നമുക്ക് ക്യാഷ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഫാസ്റ്റ് ക്യാഷിലൂടെ നമ്മൾ 10,000 രൂപ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ OTP ഒന്നും ആവശ്യമായി വരുന്നില്ല.
പക്ഷേ നേരത്തെ ഫാസ്റ്റ് ക്യാഷിലൂടെ നമ്മൾ 10,000 രൂപ എടുക്കുകയാണെങ്കിലും നമ്മുടെ മൊബൈലിലേക്ക് വരുന്ന OTP type ചെയ്ത് കൊടുത്താൽ മാത്രമേ ആ ക്യാഷ് നമുക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. ATMൽ ക്യാഷ് എടുക്കുന്ന സമയത്ത് OTP ചോദിക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ് ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് ക്യാഷ് എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വിശദമായൊരു വീഡിയോ ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയും ഈ വീഡിയോയുടെ അവസാനം വരുന്ന പ്ലേ ലിസ്റ്റിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 10,000 രൂപ എടുത്ത് കാണിക്കാം. അതിനായിട്ട് സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിൽ ഏറ്റവും താഴെയായിട്ട് 10,000 എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതിൻ്റെ നേരെ സൈഡിൽ കാണുന്ന ഈ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ അടുത്തതായി സ്ക്രീനിൽ 10നും 99നും ഇടയിലുള്ള ഏതെങ്കിലും രണ്ട് നമ്പറുകൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാനാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ മെഷീനിൻ്റെ കീപാഡിൽ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും രണ്ട് നമ്പറുകൾ ടൈപ്പ് ചെയ്യാം. ഞാനിവിടെ ഒരു 2 5 എന്ന് ടൈപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ സ്ക്രീനിൽ 25 എന്ന് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും രണ്ട് നമ്പറുകൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ആ മൂന്ന് ഓപ്ഷനുകളിൽ നടുവിലായിട്ട് ശരി എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിനായിട്ട് ആ ശരി എന്നതിന് നേരെ സൈഡിലുള്ള ഈ മൂന്നാമത്തെ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ അടുത്തതായിട്ട് നമ്മുടെ ATM കാർഡിന്റെ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാനാണ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ATM കാർഡിന്റെ നാലക്ക പിന്ന് അഥവാ പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അത് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. ഇപ്പൊ നമ്മുടെ ട്രാൻസാക്ഷൻ പ്രോസസ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആ 10,000 രൂപ മെഷീൻ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീനിൽ ഇങ്ങനെയാണ് കാണിക്കുക. നമ്മുടെ പണം എടുക്കാനും അതേപോലെ കാർഡ് പുറത്തേക്ക് എടുക്കാനുമാണ് ഇവിടെ സ്ക്രീനിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം മെഷീനിൻ്റെ ക്യാഷ് മൗത്ത് ദാ ഈ കാണുന്ന ഭാഗമാണ്. അപ്പോൾ ഇവിടുന്നാണ് ക്യാഷ് പുറത്തേക്ക് വരിക. ക്യാഷ് അപ്പോൾ ഇതുപോലെ പുറത്തേക്ക് വരുന്നതാണ്. അത് നമുക്കിങ്ങനെ സ്വീകരിക്കാം. ഇനി അടുത്തതായി ഞാൻ എൻ്റെ ATM card മെഷീനിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നു. അങ്ങനെ ഈ ട്രാൻസാക്ഷൻ പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ സ്ക്രീനിൽ നമ്മുടെ ബാലൻസ് പ്രദർശിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിൽ ശരി, അല്ല തുടങ്ങിയ ബട്ടണുകളുണ്ട്. അതിൽ ശരി എന്നതിൽ ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ബാലൻസ് അറിയാൻ പറ്റും. പക്ഷെ ഞാനിവിടെ ബാലൻസ് നോക്കുന്നില്ല. അതുകൊണ്ട് ആ അല്ല എന്നതിന് നേരെ സൈഡിലേക്ക് കാണുന്ന ഈ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഇടപാട് പൂർത്തിയായി എന്ന് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നു. അടുത്തതായിട്ട് ഈ ATMന്റെ പ്രവർത്തനക്ഷമത എത്രത്തോളമാണെന്ന് റേറ്റിംഗ് ചെയ്യാനാണ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. ഇവിടെ 1, 2, 3, 4 തുടങ്ങിയ ഓപ്ഷനുകളുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി സെലക്ട് ചെയ്യുന്നില്ലെങ്കിൽ ആ താഴെ ഒരു ഓപ്ഷൻ കാണുന്നില്ലേ, അതിൽ പ്രസ് ചെയ്ത് കൊടുത്താലും മതിയാവും. അപ്പം ഞാനിവിടെ ഏതായാലും ആ 3 എന്ന നമ്പറിലാണ് പ്രസ് ചെയ്യുന്നത്. 3 എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേരെ മുകളിൽ ഗുഡ് എന്ന് കാണുന്നില്ലേ, അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ആ 3-ൽ പ്രസ് ചെയ്യുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോകുന്നു. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറന്നുപോയവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക.